കേരളത്തിന്റെ അക്ഷര നഗരിയായ കോട്ടയം ഇനി മുതൽ technology നഗരം എന്നറിയപ്പെടും. കാരണം myG ഫ്യൂച്ചർ കോട്ടയത്തിന്റെ ഫ്യൂച്ചർ പ്ലാനുമായി എത്തുന്നു.
myG ഫ്യൂച്ചർ ഇനി കോട്ടയത്തും.
ഹോം അപ്ലയൻസുകളുടെയും കിച്ചൺ അപ്ലയൻസുകളുടെയും ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളുടെയും ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലയായ myG ഫ്യൂച്ചർ ഇനി നമ്മുടെ കോട്ടയത്തിന് സ്വന്തം.
എവിടെ നിന്ന് വാങ്ങിയാലും hi tech repair and service ഉറപ്പു നൽകുന്ന myG കെയർ. ഗാഡ്ജറ്റുകൾക്ക് പരിരക്ഷയുടെ കവചമൊരുക്കി myG പ്രൊട്ടക്ഷൻ പ്ലാൻ. ബ്രാൻഡ് വാറണ്ടിക്ക് പുറമെ മൈജിയും നൽകുന്നു myG എക്സ്ട്രാ വാറണ്ടി.
കിടിലൻ ഓഫറുകൾ, കിടിലൻ കളക്ഷൻ, കിടിലൻ വിലക്കുറവ്.
ആഗ്രഹങ്ങൾ അതിവേഗം സാധ്യമാക്കാൻ myG സൂപ്പർ EMI. പഴയതെല്ലാം പുതിയതാക്കാൻ myG എന്തുമെന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ.
ഇനി എന്റെ ഫ്യൂച്ചർ പ്ലാൻ ഞാൻ പറയാം. ഈ വരുന്ന ഓഗസ്റ്റ് 23 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കോട്ടയം MC റോഡിലുള്ള myG ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമിൽ ഞാൻ എത്തുന്നു. അവിടെ കാണാം.
myG future, MC road, Kottayam.
അപ്പൊ എന്നതാ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ?